വലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് നമ്മുടെ ഖാൻ കരിക്കോട് സാറിന് കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ ചോദിക്കാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാറ് നമ്മൾ പങ്കുവെച്ച് തരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകളുണ്ട്, മുൻ വീഡിയോകളൊക്കെ കാണണം. തുസിരിഫു എന്ന് പറഞ്ഞു, നിങ്ങൾ ഇസ്രാഫ് കാണിക്കല്ലേ, അമിതത്വം കാണിക്കല്ലേ.
അതെ അതെ.
അപ്പൊ ഇത് ജീവിതത്തിൽ ഒരു പാഠമാക്കേണ്ട ഒരു വാക്കാണത്.
അതെ.
ഏത് കാര്യത്തിനും മിതത്വം പാലിച്ചാൽ നമുക്ക് ഇന്ന് തന്നെ രോഗങ്ങൾ ഏറ്റവും കൂടുതലും അമിതത്വം കൊണ്ടുള്ളതാണ്, അല്ല മിതത്വം കൊണ്ടുള്ളതല്ല എന്ന് പറയുന്ന പോലെ ഈ ചില വീടുകളിൽ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറയുക ആർഭാട ജീവിതം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിച്ചു ജനങ്ങൾ, അതായത് ഭർത്താവിന്റെ വരുമാന സ്രോതസ് പോലും മനസ്സിലാക്കാതെ ചില വീടുകളൊക്കെ കുടുംബങ്ങളെല്ലാം ബുദ്ധിമുട്ടിക്കുന്ന അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവില്ല.
അതെ. അതെ.
അതിനകത്ത് നിന്ന് സാറിന്റെ ഒരുപാട് ഉപദേശം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ ഒരു സാമ്പത്തികത്തിനൊരു പരിമിതിയുണ്ട്. നമ്മൾ വലിയ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അത് വിട്ടേരെ. സാധാരണക്കാരനാണ് ഒരു ദിവസത്തേക്ക് ഒരു ഡ്രൈവർ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അയാൾ ആ പണി ചെയ്താലേ അയാൾക്ക് ആ വരുമാനം കിട്ടും.
ആ കുടുംബ
നാളെയും അതേ പണി ചെയ്താലേ ആ വരുമാനം കിട്ടും.
വരുമാനം കിട്ടും.
അടുത്ത ദിവസം അപ്പോൾ ആ വരുമാനത്തിനകത്ത് നിൽക്കണം ഓരോ ദിവസത്തേക്കും.
അതെ അതെ.
അപ്പോൾ നമ്മളുടെ എല്ലാ ചെലവുകളും അത് കണക്കിലെടുത്ത് വേണം. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല.
അതെ.
അത് വലിയ ആളുകളായാലും ഒരിടത്ത് പോയാൽ, ഒരു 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 ഷോപ്പിംഗ് മാളിൽ പോയാൽ കാണുന്നതല്ല ഷോപ്പിംഗ് മാളിൻ്റെ ഒരു ഒരു ഇത് തന്നെ. കാരണം നമ്മുടെ മുമ്പിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുക, അതെല്ലാം എടുക്കാനായിട്ടൊരു ത്വര നമ്മൾ മനസ്സിൽ തോന്നും.
അതെ അതെ.
മറ്റേതങ്ങനെയല്ല. പണ്ട് കാലത്ത് കടകളിൽ പോയിട്ട് ഇന്നത് മുളക് ഇത്ര അല്ലെങ്കിൽ അരി ഇത്ര എന്ന് ചോദിച്ചാൽ അയാൾ തൂക്കി കെട്ടിയൊക്കെ തരണം, ഒരുപാട് സമയം എടുക്കുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല.
ഇന്ന് നമ്മൾ ബക്കറ്റ് കൊണ്ടിട്ട് വാരിയിടുക.
ഇന്ന് നമ്മൾ വാരിയിടുക. അപ്പോൾ നമുക്കറിയത്തില്ല, നമ്മൾ കാശ് പോലും കൊടുക്കുന്നത് നമ്മൾ അറിയത്തില്ല. നമ്മൾ ഏതാണ് മറ്റേ ഇതിൽ നിന്ന് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ കാശ് കയ്യിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവും.
അതെ.
നമ്മളറിയാതെ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങും. പക്ഷേ ഇതിനൊരു കാര്യമുള്ളത്, ഇതിന് ആവശ്യമില്ലാത്ത സാധനം വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതൊന്നും വേണ്ട, ഇത് അവസാനം പിന്നെ വെറുതെ എടുത്ത് കളയും. ഇതിനൊരു പേരുണ്ട്. ചിലർക്കിത് വലിയ ഒരു പ്രശ്നമായി വരുന്നുണ്ട്. ഷോപ്പിംഗ് ജ്വരം എന്നാണ് അതിന് പറയുന്നത്.
ഷോപ്പിംഗ് ജ്വരം.
എന്ത് കണ്ടാലും മേടിക്കും, പക്ഷേ മേടിച്ച് വീട്ടിൽ കൊണ്ടിടും, അത് ഉപയോഗിക്കത്തില്ല.
അതെ അതെ. അതിന് ആ ഉപയോഗമില്ലാതെ വരുന്നു.
അപ്പോൾ ഒരു കാര്യമുള്ളത്, ഈ ചിലപ്പോൾ ചിലർ പൊങ്ങച്ചം കാണിക്കാനായിരിക്കും, ഞാനൊക്കെ മേടിക്കുന്ന ഇന്നടത്തു നിന്നാണ്, ഞാൻ ഇന്ന കാര്യം മേടിക്കൂ ഇന്നൊക്കെ പറയും. ചില പ്രത്യേക കടകളുടെ പേരുമൊക്കെ പറയും, അല്ലെങ്കിൽ പ്രത്യേക ഹോട്ടലിൻ്റെ പേര് പറയും, ഞങ്ങൾ അവിടുത്തെ കഴിക്കും. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ നമ്മളുടെ കീശ ചോരുന്നത് അറിയത്തില്ല. ആവശ്യമില്ലാത്ത സാധനം വാങ്ങുന്ന മോശപ്പെടുപ്പും അള്ളാഹുവിനോട് തന്നെ ചെയ്യുന്ന ഒരു എതിരാണ് എന്ന് ഞാൻ പറയും.
ഒരു അതെ അതെ സാർ, അള്ളാഹു തആല ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനം കൂടാണ് ഈ വിഷയം.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ ഒരു സാധനം വാങ്ങുമ്പോൾ ആവശ്യമുള്ളതാണോ, ഇപ്പോൾ എനിക്ക് ആവശ്യമുണ്ടോ, എൻ്റെ സാമ്പത്തിക നില ഇപ്പം അതിന് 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 തരുന്നുണ്ടോ? അതുപോലെ കുറച്ച് കഴിഞ്ഞ് മേടിച്ചാൽ പോരെ, ഇന്ന് നമ്മൾ മേടിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് മേടിച്ച് മറ്റൊരവസരത്തിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റി വയ്ക്കുമ്പോൾ വാങ്ങാതിരുന്നതിൻ്റെ വിഷമം അങ്ങ് പോകും. അപ്പോൾ ആവശ്യമില്ലാതെ ഒരു സാധനം പോലും വാങ്ങരുത്. നമ്മുടെ സാമ്പത്തികത്തിനകത്ത് നിർത്തിക്കൊണ്ട് വേണം സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ഈ ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. അത് അത്തരം ഒരു ചിട്ട നമ്മുടെ മക്കളും തുടരും. അല്ലെങ്കിൽ മക്കളും ആവശ്യമില്ലാത്ത സംഗതികൾ വേണമെന്ന് ആവശ്യപ്പെട്ടേക്കാം.
ആവശ്യപ്പെടുന്നല്ല ആ പാതയിൽ അവരും അപ്പോൾ അവരും പോകും.
അതെ അതെ അതെ, അതാണ് നമുക്ക്.
അപ്പോൾ അൽഹംദുലില്ലാ, വളരെ പ്രധാനപ്പെട്ട അറിവാണ് നമുക്ക് സാറ് പങ്കുവെച്ച് നൽകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ ജീവിതത്തിൽ ആദ്യമായി മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് സാമ്പത്തിക ഭദ്രത. കാരണം അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്നവർ മുതൽ മാസശമ്പളം കിട്ടുന്നവരുമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു മിതത്വം പാലിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിൽ ചെന്ന് ചാടും. പ്രത്യേകിച്ച് കടങ്ങൾ കൂടുന്നു, പലിശ എടുക്കെടുക്കും, ലോൺ എടുക്കേണ്ടി വരുന്നു, അവസാനം കൂട്ട ആത്മഹത്യയിലേക്ക് ചെന്ന് എത്തി എത്രയോ കേസുകൾ, എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളുടെ ജീവിതത്തിലൊരു മിതത്വം പാലിക്കുക. അള്ളാഹു താല ഈ നമുക്ക് അറിവ് പകർന്നു നൽകുന്ന സാറിനെ അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ.